അസലാമലൈക്കും വാഹമത്ത് വബറക്കേതുഹു വിശുദ്ധ ഖുർആൻ പതിനെട്ടാം അധ്യായം വരെയുള്ള ആയത്തുകൾ അവൻ അതായത് അള്ളാഹു പറയും നിങ്ങൾ അതിൽ നിന്നമായി കഴിയുവിൻ എന്നോട് നിങ്ങൾ സംസാരിക്കുകയും അരുത് നിശ്ചയമായും എൻ്റെ അടിയാന്മാരിൽ നിന്ന് ഒരു കക്ഷി പറഞ്ഞു വന്നിരുന്നു ഞങ്ങളുടെ റൊബെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു ആകയാൽ നീ ഞങ്ങൾക്ക് പൊറത്തു തരികയും ഞങ്ങൾക്ക് കരുണ ചെയ്യുകയും വേണമേ നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമനാണല്ലോ ും അപ്പോൾ നിങ്ങൾ അവരെ പരിഹാസ്യമാക്കി തീർക്കുകയുണ്ടായി അങ്ങനെ അവർ അതായത് അവരെ പരിഹസിക്കുന്ന ജോലി എൻ്റെ ഓർമ്മയെ നിങ്ങളെ മറപ്പിച്ചു കളഞ്ഞു നിങ്ങൾ അവരെ സംബന്ധിച്ച് അതായത് പുച്ഛമായി ചിരിച്ചു കൊണ്ടിരിക്കുകയുമായിരുന്നു നിശ്ചയമായും അവർ ക്ഷമ സ്വീകരിച്ചത് കൊണ്ട് ഇന്ന് ഞാനവർക്ക് അവർ തന്നെയാണ് ഭാഗ്യവാന്മാർ എന്ന് പ്രതിഫലം നൽകിയിരിക്കുന്നു എന്റെ സത്യവിശ്വാസികളായ അടിയാന്മാർ തങ്ങളുടെ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അവനോട് മാപ്പിനും കരുണയ്ക്കും അപേക്ഷിക്കുകയും ചെയ്തിരുന്നത് നിമിത്തം നിങ്ങൾ അവരെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും പതിവായിരുന്നു അതേ ജോലിയിൽ നിങ്ങൾ മുഴുകിയിരിക്കയായിരുന്നു അങ്ങനെ നിങ്ങൾ എന്നെപ്പറ്റി ഒട്ടും ഓർമ്മിക്കാത്തവരായിത്തീർന്നു നിങ്ങളുടെ പരിഹാസമർദ്ദനങ്ങൾ സഹിച്ചുകൊണ്ട് സത്യവിശ്വാസം മുറുകെ പിടിച്ചു പോന്നത് നിമിത്തം ഇന്ന് അവർക്ക് ഞാൻ ശാശ്വത വിജയം പ്രതിഫലമായി കൊടുത്തിരിക്കുന്നു എന്നു സാരം തൊണ്ണൂറ്റി ഒൻപതാം വചനം മുതൽക്കുള്ള ആയത്തുകൾ മുഷ്രിക്കുകളെയോ അവിശ്വാസികളെയോ മാത്രം ബാധിക്കുന്നതാണെന്ന് ധരിക്കാവതല്ല അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ വിലവെക്കാത്ത മഹാപാപികളായ വിശ്വാസികളെയും ബാധിക്കുന്നവയാണ് അവയെന്ന് അതിലെ ഉള്ളടക്കങ്ങളെ പരിശോധിച്ചാൽ കാണാവുന്നതാകുന്നു അള്ളാഹു അവന്റെ സജ്ജനങ്ങളായ അടിയാൻമാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തട്ടെ ആമീൻ അവൻ അതായത് അള്ളാഹു പറയും നിങ്ങൾ ഭൂമിയിൽ എത്ര എണ്ണം കൊല്ലങ്ങൾ താമസിക്കുകയുണ്ടായി قالوا لبثنا يوما بعض يوم അവർ പറയും ഞങ്ങൾ ഒരു ദിവസമോ ഒരു ദിവസത്തിന്റെ അതായത് അല്പഭാഗമോ താമസിച്ചിട്ടുണ്ടാവും എണ്ണം കണക്കാക്കിയവരോട് ചോദിച്ചു നോക്കുക അതായത് ഞങ്ങൾക്കറിവില്ല ും കൊല കും കും തും അവൻ പറയും നിങ്ങൾ അല്പമല്ലാതെ താമസിച്ചിട്ടില്ല നിങ്ങൾക്ക് അറിയാമായിരുന്നുവെങ്കിൽ അതായത് എന്നാൽ ഈ ദുരവസ്ഥയിൽ നിങ്ങൾ അകപ്പെടുമായിരുന്നില്ല ഇഹലോക ജീവിതത്തെ സർവപ്രധാനമായി ഗണിച്ചുകൊണ്ട് പരലോകത്തെ നിഷേധിക്കുകയും അവഗണിക്കുകയും ചെയ്ത അവിശ്വാസികളോട് നരകത്തിൽ വെച്ച് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില ചോദ്യങ്ങളും അടക്കവയ്യാത്ത സങ്കടത്തോടു കൂടി അതിനവർ നൽകുന്ന മറുപടിയുമാണിത് ഭൂമിയിൽ നിങ്ങൾ എത്ര വർഷം താമസിച്ചിട്ടുണ്ടെന്ന ചോദ്യത്തിന് ഒരു ദിവസമോ അതിൻറെ അംശമോ താമസിച്ചിരിക്കുമെന്നാണ് അവരുടെ മറുപടി പരലോക ജീവിതത്തിന്റെ അറ്റമില്ലാത്ത കാലദൈർഘ്യവും അനുഭവിക്കേണ്ടി വരുന്ന അസഹ്യമായ കാഠിന്യങ്ങളും കണ്ടപ്പോൾ ഐഹിക ജീവിതത്തെ അതുമായി താരതമ്യപ്പെടുത്തുന്ന പക്ഷം അത് കേവലം അങ്ങേയറ്റം പരിമിതമായിരുന്നുവെന്ന് അവർ സമ്മതിക്കുന്നു മനുഷ്യരുടെ നന്മ തിന്മകളെല്ലാം എഴുതി രേഖപ്പെടുത്തിയിരുന്ന മലക്കുകൾക്കോ മറ്റോ അല്ലാതെ ഞങ്ങൾക്കത് ശരിക്ക് അറിഞ്ഞുകൂടാ എന്നും അവർ പറയുന്നു അള്ളാഹുവിന്റെ പ്രത്യുത്തരം ഇതാണ് ശരി അവിടെ കുറഞ്ഞ കാലം മാത്രമേ നിങ്ങൾ വസിച്ചിട്ടുള്ളൂ നേരാണ് ആ ജീവിതം ഇത്രയും നിസ്സാരമാണെന്ന് നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ മായ കഠിന ശിക്ഷയ്ക്ക് നിങ്ങൾ വിധേയരാകുമായിരുന്നില്ല ആ അല്പകാല ജീവിതം നിങ്ങൾ പാഴാക്കി കളഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഈ കാലാകാല ജീവിതം അത്രയും നിങ്ങൾ അപകടത്തിലാക്കിയിരിക്കുകയാണ് ഖബറുകളിൽ വെച്ചുണ്ടാകുന്ന ശിക്ഷയെ നിഷേധിക്കുന്ന ചിലർ ഈ ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്ത് തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിനെ സംബന്ധിച്ച് സൂറത്തിന് ശേഷം കൊടുത്തിട്ടുള്ള പ്രത്യേക വ്യാഖ്യാനക്കുറിപ്പിൽ വിവരിക്കുന്നതാണ് ഇൻഷാ അപ്പോൾ നിങ്ങളെ നാം വൃഥ സൃഷ്ടിച്ചതാണെന്നും നിങ്ങൾ നമ്മുടെ അടുക്കിലേക്ക് മടക്കപ്പെടുകയില്ലെന്നും നിങ്ങൾ കണക്കാക്കിയിരിക്കുകയാണോ എന്നാൽ യഥാർത്ഥത്തിലുള്ള രാജാവായ അള്ളാഹു അത്യുന്നതനാകുന്നു അവനല്ലാതെ ആരാധ്യനെ ഇല്ല ബഹുമാനപ്പെട്ട അർഷിന്റെ അതായത് സിംഹാസനത്തിന്റെ നാഥനാണ് അവൻ ആരെങ്കിലും അള്ളാഹിനോടൊപ്പം വേറെ ഒരു ആരാധ്യനെ വിളിച്ച് അതായത് പ്രാർത്ഥിക്കുന്നതായാൽ അവന് അതിന് യാതൊരു രേഖയുമില്ല അവന്റെ വിചാരണ അവൻറെ റോബിന്റെ അടുക്കൽ വെച്ച് തന്നെയായിരിക്കും നിശ്ചയമായും കാര്യം അവിശ്വാസികൾ വിജയിക്കുകയില്ല നബിയെ പറയുക എന്റെ റൊബെ പുറത്തു തരുകയും കാരുണ്യം നൽകുകയും ചെയ്യണമേ നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമനാണല്ലോ അവിശ്വാസികളുടെ സ്ഥിതിഗതികൾ പലതും കഴിഞ്ഞ ആയത്തുകളിൽ പ്രസ്താവിച്ചുവല്ലോ കാര്യം അപ്രകാരമായിരിക്കെ ഭൂമിയിൽ നിങ്ങളെ വൃഥ സൃഷ്ടിച്ചു വിട്ടിരിക്കയാണെന്നും അതിൽ യാതൊരു ഉദ്ദേശ്യവും യുക്തിയും അടങ്ങിയിട്ടില്ലെന്നും നിങ്ങൾ എന്റെ അടുക്കലേക്ക് മടങ്ങി വരികയില്ലെന്നും നിങ്ങൾ ധരിച്ചിരിക്കുകയാണോ അഥവാ ആ അല്പകാല ജീവിതം കേവലം പ്രവർത്തനത്തിൻ്റെയും പരീക്ഷണത്തിന്റെയും കാലമാണെന്നും സാക്ഷാൽ ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന ജീവിതം പരലോക ജീവിതമാണെന്നും നിങ്ങളെ ലക്ഷ്യസഹിതം ഉത്ബോധിപ്പിച്ചിട്ടും നിങ്ങളത് വിലവെക്കുന്നില്ലേ എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം അനശ്വരവും യഥാർത്ഥവുമായ അസ്തിത്വമുള്ളവനും സർവാധിരാജനും ഏക ഇലാഹുമായുള്ളവൻ അള്ളാഹു മാത്രമാണ് അഖിലാണ്ടത്തിന്റെ സിംഹാസനാധിപതിയും അവൻ തന്നെ എന്നിരിക്കെ മറ്റൊരു ആരാധ്യന് ഇലാഹിനെ സ്വീകരിക്കുന്ന പക്ഷം അത് തികച്ചും നിരർത്ഥവും അന്യായവുമായിരിക്കും ആർ തന്നെ അത് പ്രവർത്തിച്ചാലും അവൻ തക്കശിക്ഷ അനുഭവിക്കേണ്ടി വരും ഈ യാഥാർത്ഥ്യത്തെ ലംഘിക്കുന്ന അവിശ്വാസികൾ ഒരിക്കലും വിജയിക്കുകയില്ല ഈ സൂറത്തിന്റെ ആരംഭം തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു അത് എന്നാണല്ലോ അത് അവസാനിപ്പിക്കുന്നതോ നിശ്ചയമായും അവിശ്വാസികൾ വിജയിക്കുകയില്ല ഇന്നഹു ഇന്നഹുലിറൂൻ എന്നുമാണ് എടുപ്പും വെപ്പും തമ്മിലുള്ള പൊരുത്തം നോക്കുക ഏറ്റവും അവസാനമായി അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള പാപമോചനത്തിനും കാരുണ്യത്തിനും അപേക്ഷിച്ചുകൊണ്ട് അവനിലേക്ക് മാത്രം പ്രാർത്ഥന അർപ്പിക്കുവാൻ റസൂൽ അലൈഹി വസ്ല തിരുമേനിയോട് ഉപദേശിക്കുകയാണ് ഏതൊരു പ്രാർത്ഥന നിമിത്തം അവിശ്വാസികൾ സത്യവിശ്വാസികളെ പരിഹാസപാത്രമാക്കിയിരുന്നുവെന്ന് നൂറ്റി ഒൻപത് നൂറ്റിപ്പത്ത് വചനങ്ങളിൽ പ്രസ്താവിച്ചുവോ അതേ പ്രാർത്ഥന അതായത് തന്നെ നടത്തിക്കൊള്ളുവാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു നാമം ദ്വാ ചെയ്യുക ക്ഷിതാവെ പുറത്തു തരുകയും കരുണ ചെയ്യുകയും വേണമേ നീ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവരാണ് ആമീൻ